ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ഞങ്ങൾ സാലറി കിട്ടിയതിന് ശേഷം ഞങ്ങൾ ചെറിയ ഷോപ്പിംഗ് ചെയ്യാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നേരെ വിട്ടു തിരൂരിലേക്ക്. ഇത് ആദ്യം ഞങ്ങൾ എ കെ മാൾ പോയിട്ടാണ് കേട്ടോ തുടക്കം കുറിച്ചത്. ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് ഓർഡർ ചെയ്യുമ്പോഴാണ് അവളെ ഇടയ്ക്കിടയ്ക്ക്
ചോദിച്ചുകൊണ്ട് നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ എന്റെ ഒരു സർപ്രൈസാണ്, ഫേമസ് ആയാലേ നീയൊക്കെ അറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഒന്ന് തട്ടി വിട്ടു.
അങ്ങനെ ഇതാ ഞാൻ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. പിസ്സയും പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈ രണ്ട് മൊജിറ്റോട്ടാണ് വന്നത്. പിന്നെ ഞങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം ഇതേ ഞങ്ങൾ മോളെ കാത്തു നിന്ന് നിൽക്കുകയാണ്. അപ്പോൾ മോളെ തിന്നുന്ന വരെ കാത്തു നിന്നതിന് ശേഷം ഞങ്ങൾ സെൽഫി എടുക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയപ്പോൾ അതേ ഒരു പാനിപ്പൂരി നിൽക്കണേ, വെറുതെ വിടുവോ? അതും ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കണ ഇടയിൽ പിന്നെ ആലോചിച്ച് ഒരു ഫുഡ് വ്ളോഗ് തുടങ്ങിയാലോ എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് ടൈം പോയതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ അതേ ഞങ്ങൾ ധൃതിയിൽ പിടിച്ച് ഞങ്ങൾ പോകും.